അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മക്കളുടെ സ്വഭാവം നന്നായി കിട്ടാനും മക്കൾ മാതാപിതാക്കൾക്ക് വഴിപ്പെട്ട് കിട്ടാനും നമ്മൾ ചെയ്യേണ്ട ഒരു അമലിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഇന്ന് കാലത്ത് ജീവിക്കുമ്പോൾ മക്കൾ മാതാപിതാക്കൾക്ക് വഴിപ്പെടാതെയും ലഹരിക്ക് അടിമപ്പെട്ടുപോയ മക്കളുണ്ട്, അതുപോലെ തന്നെ ദുസ്വഭാവമുള്ള മക്കളുണ്ട്. ഇങ്ങനെ കുടുംബത്തിൽ വല്ലാത്ത വിഷമങ്ങളോടെ കഴിയുന്ന മാതാപിതാക്കളുണ്ട്. എന്നാൽ എത്ര വലിയ പ്രയാസമാണെങ്കിലും മക്കളുണ്ടാക്കുന്ന സകല വിഷമങ്ങളിൽ നിന്നും നമുക്ക് പരിഹാരം ലഭിക്കാൻ വേണ്ടി മാതാപിതാക്കളാകുന്ന നമ്മൾ ചെയ്യേണ്ട ഒരു അമലുണ്ട്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫത്ഹിൻ്റെ മഹത്വങ്ങൾ നമ്മളെല്ലാവരും മുമ്പ് കഴിഞ്ഞ മജ്ലിസുകളിൽ പഠിച്ചവരാണ്. സൂറത്തുൽ ഫത്ഹിൻ്റെ അവസാനത്തെ ആയത്താകുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും എന്ന് തുടങ്ങുന്ന ആയത്തിനെ 7 തവണ ഓതിയിട്ട് പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ യാ ഹാദി യാ അല്ലാഹ് എന്ന ഇസ്മിനെ 100 തവണ ചൊല്ലി ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ മന്ത്രിക്കുക. അതിൻ്റെ ശേഷം നമ്മുടെ മോശമായ സ്വഭാവമുള്ള മക്കൾക്ക് അവരറിയാതെ അത് കുടിക്കാൻ വേണ്ടി കൊടുക്കുക. ഈ ആയത്തിൻ്റെയും പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ നാമത്തിൻ്റെയും ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ഈ മക്കളിലുള്ള സകലമാന വിഷമങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കും, ദുസ്വഭാവങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കും. എന്നാൽ ഏതൊരു അമല് നമ്മൾ സ്വീകരിക്കുമ്പോഴും ആദ്യമായി നമ്മുടെ മജ്ലിസിൻ്റെ മശായിഖന്മാരിലേക്ക് നമ്മൾ 7 ഫാത്തിഹ പാരായണം ചെയ്യണം. ചുരുങ്ങിയത് ഒരു 21 ദിവസമെങ്കിലും ഈ പറയുന്ന അമല്, ഇത് ചെയ്യേണ്ട രൂപമെങ്ങനെയാണ്? ആദ്യം നമ്മുടെ മജ്ലിസിൻ്റെ മശായിഖന്മാരിലേക്ക് നമ്മൾ 7 ഫാത്തിഹ പാരായണം ചെയ്യുക. അതിൻ്റെ ശേഷം മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ എന്ന് തുടങ്ങുന്ന ആയത്തിനെ നമ്മൾ 7 തവണ പാരായണം ചെയ്യുക.
എന്നിട്ട് യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ചതിൻ്റെ ശേഷം നമ്മുടെ മക്കൾക്കത് കുടിക്കാൻ കൊടുക്കുക. അള്ളാഹു അവരിലുള്ള സകല ദുസ്വഭാവങ്ങളും, ലഹരിക്ക് അടിമപ്പെട്ടു പോയ മക്കളുണ്ട്, ആ ലഹരിയോട് ഒരു വിയോജിപ്പ് അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. ഓരോ ആളുകളിലും വ്യത്യസ്തമാണ് ഈ അമല്. എന്നാൽ സാധാരണ നമ്മുടെ മാതാപിതാക്കൾക്ക് വളരെ പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു അമലാണ്. അതുകൊണ്ട് ദുസ്വഭാവമുള്ള മക്കളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മക്കളിൽ, സാധാരണ മക്കളിൽ ദുസ്വഭാവം വരാതിരിക്കാൻ വേണ്ടിയിട്ടും മക്കളെ കൊണ്ട് നമുക്കൊരു സന്തോഷം ലഭിക്കാൻ വേണ്ടിയിട്ടും ഈ അമലിനെ നമുക്ക് ചെയ്യാവുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കി തരട്ടെ. ഇരുലോകത്തും ഉപകരിക്കുന്ന മാതാപിതാക്കളാകുന്ന നമുക്ക് കൺകുളിർക്കെ കാണാൻ പറ്റുന്ന മക്കളാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.